രേവതി ചന്ദ്രയ്ക്ക് ഒരു വർഷം മുൻപ് നൽകിയ സ്വർണ്ണമൊക്കെ സുധി ആരും കാണാതെ മോഷ്ടിച്ചുകൊണ്ടുപോയി വിൽക്കുകയാണ്. ശേഷം തന്റെ സാമ്പത്തിക ബാധ്യതയൊക്കെ അവൻ തീർത്തോണ്ട് വരുന്നുണ്ട്. ഇതറിഞ്ഞ ചന്ദ്ര അവനെ തല്ലി. ശേഷം മുക്കുവണ്ടം വാങ്ങി അവിടെ വയ്ക്കാൻ അവനെ ഏൽപ്പിക്കുവാണ്. പിന്നീട് രേവതി ആ സ്വർണം തിരിച്ചു ചോദിച്ചപ്പോ ചന്ദ്ര മുക്കുവണ്ടം എടുത്തു കൊടുക്കുവാണ്. അങ്ങനെ ജ്വല്ലറിയിൽ അത് വിൽക്കാൻ പോയപ്പോ സച്ചിക്കും രേവതിക്കും അത് സ്വർണ്ണമല്ലെന്നും കവറിംഗ് ആണെന്നും തിരിച്ചറിയുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് വന്ന സച്ചി ചന്ദ്രയോട് ചോദിച്ചപ്പോ രേവതി അന്നെനിക്ക് ഊരി നൽകിയത് സ്വർണ്ണം ആവില്ലെന്ന്, കവറിംഗ് ആയിരിക്കും. അതാ ഇവൾ ഈസി ആയിട്ട് സ്വർണ്ണം ഊരി തന്നത്. അത് സ്വർണ്ണമല്ലെന്ന് ഇവക്ക് മാത്രമല്ലേ അറിയാവൂ. നമ്മളെ ഇവള് പറ്റിക്കുമായിരുന്നു. എനിക്ക് അന്നേ ഡൗട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും സ്വർണ്ണം ഊരി കൊടുക്കോ എന്നൊക്കെ ചന്ദ്ര പറഞ്ഞ് കുറ്റം മൊത്തം രേവതിയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുവാണ്. ചന്ദ്ര അന്ന് കല്യാണത്തിന് വാങ്ങിയ സ്വർണ്ണമാണ്, അതെങ്ങനെ മുക്കുവണ്ടോ ആവും എന്ന് രവി ചോദിക്കുമ്പോ എന്റെ കയ്യില് അത് കിട്ടിയിട്ട് കുറച്ചു നാളല്ലേ ആയിട്ടുള്ളൂ, അതുവരെ ഇവള് തന്നെയല്ലേ അത് കഴുത്തിലിട്ടോണ്ട് നടന്നേ. ഈ രേവതി ഇടയ്ക്കിടെ അവളുടെ വീട്ടിലേക്ക് പോവാറില്ലേ, അവളെ ആവശ്യം വന്നപ്പോ വീട്ടുകാർക്ക് വേണ്ടി വിറ്റു കാണും എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അതെ ആന്റി, രേവതി സച്ചിക്ക് കാറൊക്കെ ഒരിക്കൽ വാങ്ങിക്കൊടുത്തില്ലേ, അപ്പോഴേ എനിക്ക് തോന്നിയതാണ് മാല കെട്ടിയ കാറ് വാങ്ങാനുള്ള കാശൊന്നും വരുവോന്ന്, സ്വർണം വിറ്റിട്ടാവും കാറൊക്കെ വാങ്ങിക്കൊടുത്തേ എന്ന് പറഞ്ഞ് ശ്രുതി രേവതിയെ കളിയാക്കുവാണ്. നിനക്കിനി വരുമാനമൊക്കെ കാണിച്ചു തരണോ പാർലറമ്മേ? എന്റെ ഭാര്യ എനിക്ക് അധ്വാനിച്ച് സമ്പാദിച്ച കാശുകൊണ്ടാ കാറ് വാങ്ങി തന്നത്. സ്വർണം വിൽക്കേണ്ട ആവശ്യമൊന്നും അവൾക്കില്ല. ഈ ഫ്രോഡ് പണി ചെയ്തത്, ഉള്ളതെല്ലാം എടുത്തിട്ട് ഓടുന്നത്, ഇതൊക്കെ തൊഴിലാക്കിയ ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ, ഇത് ഇവൻ ചെയ്തതാവും. പറയുമ്പോ എന്തിനാടാ നിങ്ങളുടെ പ്രശ്നത്തില് എന്നെ വലിച്ചിടുന്നേ? എനിക്ക് ടൈമായി, ശ്രുതി വാ, നമുക്ക് ഓഫീസിലേക്ക് പോണ്ടേ എന്ന് പറഞ്ഞ് ശ്രുതി നടക്കുവാണ്. എടാ അവിടെ നിക്ക്, ഈ സ്വർണം ആരാ വിറ്റതെന്നറിയാതെ ആരിവിടുന്ന് പോവരുത് എന്ന് പറഞ്ഞ് സച്ചി അവരെ തടയുവാണ്. ഇതിലെന്താ അറിയാനുള്ളത്? ഇവൾ ഊരി തരുമ്പോയേ എനിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാ തോന്നിയേ എന്ന് ചന്ദ്ര പറയുമ്പോ ആവശ്യമില്ലാതെ എന്നെ പഴി ചാരരുത്, എന്റെ വീട്ടിൽ ആരും തന്നെ ഇങ്ങനെ ചെയ്യാറില്ല എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. നീ അറിയാതെ അവരെ മാറ്റിക്കാണും. നിന്റെ വീട്ടില് ഒരു കള്ളൻ ഇരിപ്പില്ലേ, എന്താ നോക്കുന്നേ? നിന്റെ അനിയൻ തന്നെ, അവനൊരു കള്ളനല്ലേടി, അവൻ മോഷ്ടിച്ച് വിറ്റിട്ട് ഒന്നും അറിയാത്ത പോലെ മുക്കുവണ്ടം കൊണ്ടുവച്ചതാവും എന്ന് ചന്ദ്ര പറയുമ്പോ ദേ ചന്ദ്ര, അവൻ അറിയാതെ പണ്ടൊരു തെറ്റുപറ്റിപ്പോയി, ഇപ്പൊ അവൻ ആളാകെ മാറി, അവൻ പഠിച്ചോണ്ടിരിക്കുന്ന പയ്യനാണ്, നീ ആയിട്ട് അവനൊരു പഴി പറയണ്ട എന്ന് രവിയേട്ടൻ പറഞ്ഞു ദേഷ്യപ്പെടുവാണ്. ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു വലിയ പെരുങ്കള്ളൻ, അവനെ സംശയിച്ചൂടെ എന്ന് സച്ചി പറയുമ്പോ സുധി അവൻ ഒരിക്കലും എടുക്കില്ല, അവനെ ഇപ്പൊ വലിയ ബിസിനസ്മാൻ ആണ്, ലക്ഷങ്ങളാണ് പ്രോഫിറ്റായി ഉണ്ടാക്കുന്നത്, നിങ്ങൾ പറയുന്ന പോലെ ചീപ്പായ പണിയൊന്നും അവൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് ശ്രുതി സച്ചിക്ക് നേരെ തട്ടിക്കയറുവാണ്. ഇവളുടെ വീട്ടുകാർ തന്നെയാവും എടുത്തത് എന്ന് ചന്ദ്ര പറയുമ്പോ അമ്മ ഞാൻ പറഞ്ഞതല്ലേ എന്റെ വീട്ടുകാരങ്ങനെ ചെയ്യില്ലാന്ന്, പിന്നെ വീണ്ടും വീണ്ടും എന്തിനാ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ എന്ന് പറഞ്ഞ് രേവതി ശബ്ദം ഉയർത്തുകയാണ്. എന്താടി ശബ്ദം കൂടിക്കൂടി വരുന്നുണ്ടല്ലോ? വീട്ടുകാർ എടുത്തില്ലെങ്കിൽ പിന്നെ ഞാനാണോ എടുത്തത്? അതിനാണോ ഭാര്യയും ഭർത്താവും വന്ന് നാടകം കളിക്കുന്നേ? പിന്നെ രണ്ടുപേരും കൂടി എന്നെ കള്ളിയാക്കാനല്ലേ നോക്കുന്നേ എന്ന് ചോദിച്ച് ചന്ദ്ര അവരോട് ദേഷ്യപ്പെടുവാണ്. അച്ഛൻ, ഞങ്ങൾ ആരെയും കള്ളിയാക്കാൻ നോക്കിയിട്ടില്ല. സ്വർണ്ണം എങ്ങനെ പോയി എന്ന് നിങ്ങൾക്കറിയണം, അത് മാത്രമേയുള്ളൂ എന്ന് പറയുവാണ് സച്ചി. എന്നാ രവിയേട്ടന്റെ അമ്മ വാങ്ങിത്തന്ന സ്വർണ്ണമല്ലേ അത്? അവര് മുക്കുവണ്ടം വാങ്ങിത്തന്ന് നമ്മളെല്ലാരും പറ്റിച്ചതാവും എന്ന് ചന്ദ്ര പറയുമ്പോ, ചന്ദ്രയെ വേണ്ട, എന്റെ അമ്മ അധ്വാനിച്ച് സമ്പാദിക്കുന്നവരാണ്, എന്നിട്ട് അത് വാങ്ങിത്തന്നത്. നിനക്ക് നാക്കിനെല്ലില്ല എന്ന് കരുതി വായി തോന്നിയത് വിളിച്ചു പറയരുത്. എന്റെ അമ്മയെ പറ്റി നീ ഇനി പറഞ്ഞ നിന്നെ ഞാൻ വച്ചേക്കില്ല എന്ന് രവീന്ദ്രൻ വാണിംഗ് കൊടുക്കുവാണ്. പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താ സത്യം തെളിയിക്കാലോ എന്ന് വർഷ ചോദിക്കുമ്പോ, അതെന്തിനാ പോലീസ്? നമ്മുടെ ഫാമിലി വിഷയം പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടെത്തിക്കണോ എന്ന് ചോദിച്ച് സുധിയാകെ ഭയപ്പെട്ട് നിൽക്കുവാണ്. പോലീസ് സ്റ്റേഷൻ വരെയൊന്നും പോവണ്ടച്ചാ, കള്ളനാരായാലും ഞാൻ ഉടനെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് സച്ചി തിരിച്ചു പോവാണ്. എടാ, അവളിത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് 4 ലക്ഷം ഉണ്ടാക്കി അതേ ഡിസൈനിലുള്ള രേവതിയുടെ സ്വർണം വാങ്ങി വെക്കണം. സത്യം അറിഞ്ഞാലേ ഞങ്ങൾക്ക് വലിയ നാണക്കേടാവും എന്ന് പറഞ്ഞ് ചന്ദ്ര സുധിയെ പുറത്തേക്ക് പറഞ്ഞു വിടുവാണ്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും സുധിക്ക് പെട്ടെന്ന് 4 ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നീട് സച്ചി വീട്ടിലെത്തി സുധിയുടെ റൂം മൊത്തം തിരയുവാണ്. അവസാനം സച്ചിക്കും രേവതിക്കും സ്വർണം വിറ്റ ബില്ലൊക്കെ ലഭിക്കുവാണ്. അതോടെ സുധിയാണ് പ്രതിയെന്ന് ചന്ദ്രയ്ക്കും ഇതിൽ ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അവരാണെങ്കിൽ എല്ലാവർക്കും മുന്നിലും കുറ്റം സമ്മതിക്കേണ്ടി വരുവാണ്. എല്ലാ പണിയും ഇവൻ ഒറ്റ ഒരുത്തനാ ചെയ്തു വച്ചത്. അത്രയും വലിയ ക്രിമിനലാ ഇവൻ. ഇവനെ രക്ഷിക്കാൻ ശ്രമിച്ചതാ നമ്മുടെ അമ്മ. എന്നിട്ട് അമ്മയും പെട്ടുപോയില്ലേ എന്ന് പറഞ്ഞ് സച്ചി സുധി അടിക്കുവാണ്. ശ്രുതി അറിയാതെ ചെയ്തു പോയതാ അങ്കിൾ എന്ന് പറയുവാണ് ശ്രുതി. അതെങ്ങനെ അറിയാതെ ചെയ്യും ശ്രുതി? സ്വർണം കവറിങ്ങായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ കടയില് സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിലേ അതെന്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ തന്നെ അമ്മയുടെ അടുത്തിരിക്കുന്ന എന്റെ സ്വർണം എടുത്തു കൊടുത്തേനെ. എന്നാ അത് മറച്ചു വെച്ച് എല്ലാ പണിയും ചെയ്തു വച്ചു. എന്റെ വീട്ടുകാരുടെ മേൽ പഴി ചാരിയില്ലേ എന്ന് രേവതി ചോദിക്കുവാണ്. ഈ വീട്ടില് ചന്ദ്ര കാരണം എനിക്കിപ്പോ ഒരു വിലയും ഇല്ലാതായി. അതുമല്ല, ചന്ദ്രയാ ക്ഷമ ചോദിക്കേണ്ടത് രേവതി മോളോട്, എന്നോടല്ല. ഒരമ്മയായ മക്കള് തെറ്റ് ചെയ്താ അവരെ അടിച്ചു തിരുത്താൻ നോക്കണം. എന്നാ ഇവളോ ഒരു പെണ്ണിന്റെ മേലെയും അവളുടെ കുടുംബത്തിന്റെ മേലെയും പോരാത്തതിന് എന്റെ അമ്മയുടെ മേലെയും പഴിചാരിയില്ലേ? അപ്പൊ ചോദിച്ചേ പറ്റൂ. അത് രേവതി മോളോട് പോയി തന്നെ ചോദിക്കണം. ചന്ദ്ര നീ ചെല്ല് എന്ന് രവീന്ദ്രൻ ചന്ദ്രയോട് കൽപ്പിക്കുവാണ്. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇവളുടെ അടുത്ത് ഞാൻ മാപ്പ് ചോദിക്കാനോ എന്ന് ചന്ദ്ര പറയുമ്പോ, അതെ, അമ്മ എന്തിനാ ഇവളോട് ക്ഷമ ചോദിക്കുന്നേ എന്ന് സുധി ചോദിക്കുവാണ്. എന്നാ നീ പോയി മാപ്പ് പറയടാ, നീയല്ലേ ക്രിമിനൽ നമ്പർ 1 അങ്ങനെ സച്ചി പറയുമ്പോ ശ്രുതി എന്തിനാ രേവതിയുടെ അടുത്ത് ക്ഷമ ചോദിക്കണം എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. തെറ്റ് ചെയ്തവരാരായാലും എത്ര വയസ്സ് മൂത്ത ആളായാലും ഇളയവരോട് മാപ്പ് ചോദിക്കണം, അതിന് വയസ്സൊന്നൊരു പ്രശ്നമല്ല എന്ന് പറയുവാണ് സച്ചി. ഞാനും ശ്രുതിയും വേണമെങ്കിൽ രവിയേട്ടനോട് ക്ഷമ ചോദിക്കാം എന്ന് ചന്ദ്ര പറയുമ്പോ എന്റെ അടുത്ത് ആരും മാപ്പ് പറയാൻ വരണ്ട, തെറ്റ് ചെയ്തവര് ഇനി ചെയ്യില്ലെന്ന് പറഞ്ഞ് രേവതി മോളോട് വേണം മാപ്പ് ചോദിക്കാൻ, പറ്റോ ഇല്ലയോ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. അച്ഛാ, അമ്മ എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നേ എന്ന് രേവതി പറയുമ്പോ എന്താടി നീ നാടകം കളിക്കുവാണോ? ഇങ്ങനെയൊന്നും സംഭവിക്കാനല്ലടി നീ സ്വപ്നം കണ്ടോണ്ടിരുന്നേ, ഇത് രവിയേട്ടനെ കൊണ്ട് നിങ്ങൾ രണ്ടുപേരും പറയിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിയോട് ചൂടാവുവാണ്. ആര് പറയിച്ചച്ചാ? അച്ഛനെന്താ നീതിയും ന്യായവും ഒക്കെ അറിയാവുന്ന ആളല്ലേ, അദ്ദേഹം മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നിയത് അവര് പറഞ്ഞു എന്ന് സച്ചി പറയുമ്പോ അങ്കിള് പറയുന്നത് ശരിയാണ് ആന്റി, നിങ്ങൾ സുധിയേട്ടനെ സപ്പോർട്ട് ചെയ്ത് വലിയൊരു തെറ്റ് ചെയ്തു, അപ്പൊ നിങ്ങൾ ഏട്ടത്തിയോട് സോറി ചോദിച്ചാലേ മതിയാവൂ എന്ന് വർഷയും പറയുവാണ്. ഇപ്പൊ സന്തോഷായോടി നിനക്ക്? വീട്ടിലെല്ലാരെയും എനിക്കെതിരെ തിരിച്ചു വിട്ടിരിക്കുന്നു. ഇപ്പൊ നിന്റെ തലയില് ഐസ് കട്ട വെച്ച ഫീലായിരിക്കും അല്ലേടി നിനക്ക് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അമ്മ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, എന്റെ സ്വർണത്തെ പറ്റി അറിയാൻ വേണ്ടിയാ നമ്മളത് കണ്ടുപിടിച്ചത്. എന്നാ മാപ്പ് ചോദിക്കുന്നതില് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് രേവതി പറയുമ്പോ നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുവടി, ഇത്ര പേരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്റെ കാലിൽ വീഴുമെന്ന് നീ അങ്ങ് കരുതിയോടി. ഞാൻ ചന്ദ്രമതിയാടി, പിന്നെ ഏതവൾക്ക് വേണ്ടിയും ഞാൻ ഇറങ്ങിപ്പോവില്ല എന്ന് പറയുവാണ് ചന്ദ്ര. അവളുടെ ഈ അഹങ്കാരത്തിന് ഇവളോട് സംസാരിക്കാൻ പോലും എനിക്ക് ഇഷ്ടമല്ല മക്കളെ. ഇപ്പൊ ഇവളെ കൊണ്ട് രേവതിയോട് മാപ്പ് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ? ചോദിച്ചാ ഇവളെ ഞാൻ വീണ്ടും ഭാര്യയായി തന്നെ കാണും, ഇല്ലെങ്കിലേ ഇങ്ങനെ ഒരു ഭാര്യ എനിക്ക് വേണ്ട. ഇവളോട് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല, ഇവളുണ്ടാക്കുന്ന ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല എന്ന് രവീന്ദ്രൻ ഉറപ്പിച്ച് തീരുമാനിക്കുവാണ്. അത് കേട്ട് ചന്ദ്ര വന്ന് എന്റെ ശരീരത്തില് ജീവനുള്ള കാലം വരേക്കും അങ്ങനെയൊന്നും നടക്കില്ല രവിയേട്ടാ. നിന്റെ സ്വർണ്ണം എടുത്തതിനല്ലടി ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയത്. അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനം പോലെ അല്ലടി നീ സംസാരിച്ചത്. കാലണയ്ക്ക് വകയില്ലാത്തവള് സ്വർണം പോലും എന്നു പറഞ്ഞ ചന്ദ്ര തന്റെ കഴുത്തിലും കയ്യിലും ഇരിക്കുന്ന സ്വർണ്ണമൊക്കെ ഊരുകയാണ്. ശേഷം അതെല്ലാം ഊരി രേവതിയുടെ മുഖത്തേക്ക് ചന്ദ്ര വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വർണ്ണമൊക്കെ രേവതിയുടെ ദേഹത്ത് വീണ് നിലത്തേക്ക് ചിതറിപ്പോവാണ്. അത് കണ്ട് രവിയേട്ടനും രേവതിയും സച്ചിയൊക്കെ ആകെ ഭയന്ന് നിൽക്കുവാണ്. ഈ ചന്ദ്രമതി ഒരു ദിവസം പോലും നിന്റെ മുന്നിൽ തോറ്റു പോവില്ലടി, താഴെ കിടക്കുന്ന സ്വർണ്ണമൊക്കെ പെറുക്കി എടുത്തിട്ട് പോടി എന്ന് ചന്ദ്ര കൽപ്പിക്കുവാണ്. അമ്മ, ഞാൻ മിണ്ടാതെ നിൽക്കുവാ. ഇതേ കാര്യം വേറെ ആരെങ്കിലും ആണ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടില്ല എന്ന് സച്ചി പറയുമ്പോ എന്താടാ നിന്റെ തലയെടുക്കോ? എടുത്തോടാ, എന്നാലും ശരി നിന്റെ ഭാര്യയുടെ കാലിൽ വന്ന് വീണ് മാപ്പ് ചോദിക്കാൻ എന്നെ കിട്ടില്ല പിന്നെ ഇവനെയും കിട്ടില്ലടാ എന്ന് പറയുവാണ് ചന്ദ്ര. വളർത്തിയ മക്കള് നിൽക്കുന്നത് കൊണ്ടാ ഇവളെ ഞാൻ അടിക്കാത്തത്. ഇനി ഇവള് ഇപ്പൊ ചെയ്ത കാര്യത്തിന് കൂടി ചേർത്ത് രേവതിയോട് മാപ്പ് ചോദിക്കണം എന്ന് രവീന്ദ്രൻ പറയുവാണ്. എന്നെ അടിച്ചു കൊന്നാലും ശരി, ഈ ജന്മത്തില് ഞാൻ ഈ പൂ കെട്ടുന്നവളുടെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കില്ല. എടാ, നിന്റെ ഭാര്യയുടെ കാലില് വീണുവെന്ന് നീ സ്വപ്നം കാണണ്ടടാ. പിന്നെ രവിയേട്ടൻ എന്തു പറഞ്ഞാലും എന്നെ അതിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഓടിപ്പോവാണ്. പിച്ചക്കാശ് ആർക്ക് വേണോ അച്ഛാ? അങ്ങനെയല്ലേ അമ്മ എറിഞ്ഞു കൊടുത്തത്? ആ സ്വർണ്ണം എന്റെ രേവതിക്ക് വേണ്ട. അവളുടെ സ്വർണ്ണം എടുത്ത് വിറ്റത് ഇവനല്ലേ? ഇവൻ തന്നെ എനിക്ക് 4 ലക്ഷം രൂപ തരണം എന്ന് സച്ചി പറയുമ്പോ കയ്യില് അത്രയും കാശുണ്ടാവില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സുധി. സുധി നീ നിക്ക്, ആന്റിയുടെ സ്വർണം ആന്റിക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്കങ്കിൾ. രേവതിയുടെ സ്വർണത്തിന്റെ കാശ് ഞാൻ എങ്ങനെയെങ്കിലും തന്നോളാം, കുറച്ച് ടൈം മാത്രം എനിക്ക് തന്നാ മതി എന്ന് ശ്രുതി റിക്വസ്റ്റ് ചെയ്യുവാണ്. ശരി, ഇവനെ ഞാൻ വിശ്വസിക്കില്ല, നിന്നെ വിശ്വസിച്ച് ഞാൻ ടൈം തരാം. എന്റെ കയ്യിലേക്ക് കാശ് വന്നില്ലെങ്കിൽ ഈ സച്ചി ആരാണെന്ന് നീയും അറിയും എന്ന് പറഞ്ഞ് സച്ചി പോവാണ്. ശ്രുതി ചന്ദ്രയുടെ അടുത്ത് വന്ന് അവരുടെ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്തപ്പോ, ഇതെനിക്ക് വേണ്ട മോളെ, ഇത് അവൾക്ക് ഞാൻ പിച്ചക്കാശ് പോലെ എറിഞ്ഞു കൊടുത്തതല്ലേ, അത് അവള് തന്നെ ഇട്ടോട്ടെ, ഞാൻ പിച്ചക്കാശ് കൊടുത്തതാണെന്ന് കരുതിക്കോളാം എന്ന് പറഞ്ഞ് ചന്ദ്ര അത് വാങ്ങാൻ തയ്യാറായില്ല.